മകരവിളക്കിന് മണിക്കൂറുകൾ മാത്രമാണ് മുന്നിലുള്ളത്. ആ, ശബരിമല മേൽശാന്തി P N Mahesh Namboothiri നമ്മളോടൊപ്പം ചേരുകയാണ്. മകരവിളക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഈ വിശേഷാൽ ദിവസം ശബരിമല ഭക്തർ തേടിയ ശബരിമല ഭക്തർ അദ്ദേഹത്തിൻ്റെ ശബരിമലയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മളോട് സംസാരിക്കുന്നു. ആ, തിരുമേനി, ഒരു മകരവിളക്ക് കാലം ആ, കൂടി എത്തുന്നു, ഒരു തീർത്ഥാടന കാലത്തിന് സമാപനമാകുന്നു. ആ, ഭക്തലക്ഷങ്ങൾ കാത്തു നിൽക്കുകയാണ് അക്ഷമയോടുകൂടി. എന്ത് ആ, എങ്ങനെയാണ് അവരോട് എന്താണ് പറയാനുള്ളത്?
സ്വാമി ശരണം. ഞാൻ P N Mahesh Namboothiri, Sabarimala മേൽശാന്തി. പറഞ്ഞതുപോലെ തന്നെ നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലകാല മഹോത്സവം ശബരിമലയിൽ ഭംഗിയായി പൂർത്തിയാ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അയ്യപ്പസ്വാമിയുടെ പൂർണ്ണാനുഗ്രഹം, ഭക്തജനങ്ങളുടെ മതിയായ സഹകരണം, അതുപോലെ ജീവനക്കാരുടെ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരുടെയും വളരെയധികം ശ്രമങ്ങളും സഹകരണവും കൊണ്ടും അയ്യപ്പസ്വാമിയുടെ പൂർണ്ണാനുഗ്രഹം കൊണ്ടും വളരെ ഭംഗിയായിട്ട് മണ്ഡലകാല മഹോത്സവം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിനുശേഷം നട തുറന്ന് ഇനി മകരവിളക്കിന് പറഞ്ഞതുപോലെ ഏതാനും ദിവസങ്ങൾ, മണിക്കൂറുകൾ തന്നെ എന്ന് പറയാം, മാത്രമേ ബാക്കിയുള്ളൂ. അത് ഇനി മകരവിളക്കിലേക്ക് പ്രവേശിക്കുകയാണ്. അത് അതിൻ്റെ പോയ വർഷത്തേക്കായാലും വളരെ വിപുലമായിട്ടും ആളുകൾ കൂടുതൽ വരുമ്പോൾ സൗകര്യപ്രദമായ രീതിയിൽ ജ്യോതി ദർശിക്കുന്നതിനും ഭക്തജനങ്ങൾക്ക് അയ്യപ്പസ്വാമിയുടെ പൂർണ്ണാനുഗ്രഹത്തിനും വേണ്ടി പ്രാർത്ഥനകളും പ്രാർത്ഥന പൂജാതി കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നതിന് വേണ്ട സൗകര്യങ്ങൾ വളരെയധികം ഒരുക്കിയിട്ടുണ്ട്. സംഘാടകരും എല്ലാം അതിനുവേണ്ടി അഹോരാത്രം ശ്രമിക്കുകയാണ്. മകരവിളക്കിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഈ തന്ത്രശാസ്ത്ര പ്രകാരം കലശാദികൾ കഴിഞ്ഞ് പ്രതിഷ്ഠിക്കുമ്പോൾ ആ ദേവൻ ആണെങ്കിലും ദേവി ആണെങ്കിലും ആകൽപാന്തം ഭക്താനുഗ്രഹ അർത്ഥം പൂർണ്ണാനുഗ്രഹത്തോടെ വർത്തിക്കണം എന്നാണ് ആ പ്രതിഷ്ഠാ സമയത്ത് ഒരു പ്രാർത്ഥനാ സങ്കല്പം. എന്നതുപോലെ സൂര്യചന്ദ്രന്മാർ, നക്ഷത്രങ്ങൾ, ഇവരെല്ലാം ആ ഭഗവാനെ നമ്മൾ പുഷ്പാഞ്ജലിയായിട്ട് പൂവ് കൊണ്ട് പുഷ്പം കൊണ്ട് ആരാധിക്കുന്നു. ആ ദീപാരാധന, ദീപം കൊണ്ട് ആരാധന എന്ന് പറഞ്ഞതുപോലെ ഓരോരുത്തരുടെയും അവരവരുടെ ആരാധനയാണ്. ദേവാദികളുടെ, ഗ്രഹങ്ങളുടെ, നക്ഷത്രാദികൾ, സൂര്യൻ തുടങ്ങിയ ഗ്രഹങ്ങൾ, ഇതെല്ലാം ആ ദേവനെ നമിക്കുന്നു എന്നൊരു സങ്കല്പം കൂടിയുണ്ട്. എന്ന് പറഞ്ഞതുപോലെ മകരജ്യോതിക്ക് ഇങ്ങനെയുള്ള അനുഭവം പ്രത്യക്ഷമായി കാണുന്നതിന് കോടിക്കണക്കിന് ആളുകളാണ് തിങ്ങിക്കൂടുന്നത് ശബരിമലയിൽ. അത് തീർച്ചയായിട്ടും വളരെ ഒരു അത്ഭുതകരമായ ഒരു സംഗതിയാണ്. അത് ദർശിക്കുക എന്നുള്ളതിനു വേണ്ടി ഭക്തജനങ്ങൾ എല്ലാ വർഷവും വളരെ ശ്രമപ്പെട്ട് വന്ന് നേരത്തെ തന്നെ വന്ന് ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്.
ഈ പർണശാലകളും മ- മറ്റും കെട്ടി ഭക്തർ നേരത്തെ തന്നെ തമ്പടിച്ചിരിക്കുന്നു. പമ്പയിൽ നിന്ന് വലിയൊരു ഏഹ്, കൂട്ടം ആളുകൾ മല കയറാനൊരുങ്ങുന്നു. ആ, അവർക്കൊക്കെ വേണ്ടി ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഈ മ- ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മകരസംക്രമ പൂജയുടെ പ്രാധാന്യം അതൊന്ന് ഒന്ന് വിവരിക്കാൻ പറ്റും?
സംക്രമ പൂജകൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആ ദേവനെ ഓരോ തരത്തിൽ മാസാദ്യം ആരാധിക്കുന്ന ഒരു സമ്പ്രദായമാണ്. അത് മകരത്തിൽ ഈ പറഞ്ഞതുപോലെ സംക്രമം മാറ്റം, ഒന്നിൽ നിന്ന് മറ്റതിലേക്കുള്ള മാറ്റം ആ സമയത്താണ് അഭിഷേകം പൂജാദികൾ ശബരിമലയിൽ പോയ വർഷങ്ങളിലുണ്ടായതുപോലെ തന്നെ അതുപോലുള്ള പൂജാദികൾ അഭിഷേക അഭിഷേകാദികൾ എല്ലാത്തിനും വേണ്ട ഏർപ്പാടുകൾ നടന്നു വരികയാണ്. പൂർവാധികം ഭംഗിയായിട്ട് തന്നെ ഭക്തജനങ്ങളുടെ അതുപോലെ വളരെയധികം ഒരു തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് അവരാൽ കഴിയുന്ന എല്ലാ ശ്രമങ്ങളും അഹോരാത്രം എല്ലാവരും പ്രയത്നിക്കുകയാണ്.
പ്രാസാദ ആ, ശുദ്ധിക്രിയകൾ പൂർത്തിയായി. ഇന്ന് ബിംബ ശുദ്ധിക്രിയകൾ നടക്കുന്നു. ഇനി മറ്റെല്ലാം എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് ആ, തിരുമേ
അതെ, വരും വർഷങ്ങളിലെ പോലെ തന്നെ ശുദ്ധിക്രിയകളുടെ ഒരു പകുതി ഭാഗം തലേ ദിവസത്തെ ക്രിയകളെല്ലാം ഇനി അത്താഴപൂജ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം തന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഈ മകരവിളക്കുകൾ ഇനി നാളെ പറഞ്ഞ പോലെ ദേവൻ്റെ ബിംബം ബിംബത്തിൻ്റെ ശുദ്ധിക്കായിട്ട് ചതുർശുദ്ധിധാര, പഞ്ചഗവ്യം, പഞ്ചകം, ഇരുപത്തഞ്ച് കലശം ഇങ്ങനെ തുടങ്ങിയ ചൈതന്യവർദ്ധനവിനായിട്ട് ഇരുപത്തഞ്ച് കലശം ഇങ്ങനെയുള്ള കലശാദികളാണ് നാളെ. അത് കഴിഞ്ഞ് ഈ പറഞ്ഞതുപോലെ മറ്റന്നാൾ മകരജ്യോതിയായി പോയ വർഷത്തിലെ പോലെ തന്നെ വിപുലമായിട്ട് തന്നെ ആ പൂജാതി കാര്യങ്ങൾ എല്ലാം തന്ത്രിയുടെ നേതൃത്വത്തിലും വളരെ ഭംഗിയായി നടന്നു വരുന്നു.
ഈ കാത്തിരിക്കുന്ന ഭക്തലക്ഷങ്ങളോട്, ആ, ക്ഷമരായി കാത്തിരിക്കുന്ന മഹാദീപാരാധനയ്ക്കും ജ്യോതിദർശനത്തിനുമൊക്കെ കാത്തിരിക്കുന്ന ഭക്തരോട് തിരുമേനിക്ക് എന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും വളരെയധികം ജനങ്ങൾ വരുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം ഉണ്ടെങ്കിലും മണ്ഡലകാലത്ത് സഹകരിച്ചതുപോലെ തന്നെ തീർച്ചയായിട്ടും അയ്യപ്പസ്വാമിയെ ഒരു നോക്ക് കാണുവാനായിട്ട് ക്ഷമയോടെ വരുന്ന ചെറിയ ചില ബുദ്ധിമുട്ടുകളെല്ലാം വളരെ ഈ സൗകര്യപൂർവ്വം തീർച്ചയായിട്ടും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജ്യോതി ദർശിക്കുവാനായിട്ട് എല്ലാ ഭക്തജനങ്ങളും ശ്രമിക്കണേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
അക്ഷമരായി കാത്തിരിക്കുന്ന ഭക്തലക്ഷങ്ങളോട് ഏഹ്, മകരവിളക്ക് ദിവസത്തെ പ്രയാസങ്ങളൊക്കെ അവർക്ക് നേരിടാൻ ഇടയുണ്ട്. അതെല്ലാം ക്ഷമിച്ച് പൂർവാധികം ആ, ക്ഷമയോടുകൂടി കാത്തിരിക്കണമെന്ന് തന്നെയാണ് ശബരിമല മേൽശാന്തിയായിട്ടുള്ള മഹേഷ് നമ്പൂതിരി വ്യക്തമാക്കിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് കൃഷ്ണപ്രസാദിനൊപ്പം reporter Levin K Vijayan, in reporter, Sannidhanam.